നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ജില്ലാ സ്കൂൾ കലോത്സവ കിരീടം ചൂടി മങ്കട ഉപജില്ല. 936 പോയിന്റോടെയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത്. 906 പോയിന്റുമായി നിലമ്പൂർ രണ്ടാം സ്ഥാനവും 894 പോയിന്റോടെ മലപ്പുറം മൂന്നാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ കൊട്ടുകര PKMHSS 157 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനവും മേലാറ്റൂർ RMHSS 133 പോയിന്റോടുകൂടി രണ്ടാം സ്ഥാനവും തെയ്യാലിങ്ങൽ SSMHSS 122 പോയിന്റോടുകൂടി മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പൂക്കൊളത്തൂർ CHMHSS 151 പോയിന്റോടുകൂടി ജേതാക്കളായി. മേലാറ്റൂർ RMHSS 100 പോയിന്റോടുകൂടി രണ്ടാം സ്ഥാനം നേടിയപ്പോൾ MES HSS Irimbiliyam, Kottukara PKMHSS 98 പോയിന്റോടുകൂടി എന്നിവർ മൂന്നാം സ്ഥാനം പങ്കിട്ടു. News bureau, Wandoor.